ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദനും പിങ്കിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുമെങ്കിൽ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്ന ദിവസം മുതൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുക. അപ്പം നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുക കേട്ടോ. അപ്പോൾ നാളത്തെ ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ബമ്പർ ട്വിസ്റ്റുകൾ അല്ലെങ്കിൽ രസകരമാകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് പ്രൊമോ വിശേഷമൊന്നും ഇടാൻ പറ്റിയില്ല, ചില ശാരീരിക അസ്വസ്ഥത കൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. വരും ദിവസം മുതൽ എല്ലാ ദിവസവും ഞങ്ങൾ പ്രൊമോ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുക കേട്ടോ. അപ്പം ഗൗതമിന്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയിൽ ഒരുപാട് പരാതികളും ഒരുപാട് പരാധീനതകളൊക്കെ കമൻറ്റുകളായിട്ടും അതുപോലെ പല രീതിയിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ഒരുപാട് പ്രതികരണം നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം കഥയിൽ അല്പം മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും നന്ദയെ അല്പം സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ നന്ദയുടെ ഭാഗത്ത് ഒരുപാട് വിജയങ്ങൾ കൈവരിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ വരുന്ന ആഴ്ചയിലൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഈ നാളത്തെ വിശേഷം എന്ന് പറയുന്നത് എന്തായാലും പിങ്കി വെക്കുന്ന പണികൾക്കെല്ലാം തിരിച്ച് പണി കൊടുക്കുന്ന ഗൗതമും നന്ദയുടെയും രസകരമാകുന്ന ഒരു കഥ നമ്മൾ ഇന്ന് കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഈ വീണ്ടും വരും ദിവസങ്ങളിലും അത് തന്നെയാണ് പിങ്കിക്ക് മനസ്സിലാവുക കേട്ടോ. നാളെ മുതലുള്ള എപ്പിസോഡിൽ മനസ്സിലാകുന്നത് തന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു വകുപ്പല്ല ഇതെന്ന് മനസ്സിലാകുക. കാരണം ഗൗതമനെ സ്വന്തമാക്കുവാൻ, നന്ദേനെ ഇവിടെ നിന്ന് ഒഴിവാക്കി, ഇന്ദിവരത്ത് നിന്ന് ഒഴിവാക്കുവാൻ തന്നാൽ കഴിയുന്ന മാക്സിമം പാരയും വെച്ച് നോക്കി. പക്ഷേ അതിനെയെല്ലാം നമ്മുടെ നന്ദ തരണം ചെയ്യുകയാണ്, തകർത്ത് അതിനെല്ലാം മേളിൽ നന്ദ ചിന്തിക്കുകയും അങ്ങനെയൊക്കെ അതിന് മേൽ പിടിച്ചു നിൽക്കുന്ന നന്ദേനെ കണ്ട് പിങ്കിക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാകുക. ഇനി എന്താണ് ചെയ്യേണ്ടത് നന്ദേനെ ഒഴിവാക്കുവാൻ? നന്ദയാണെങ്കിൽ മുടിഞ്ഞ ശല്യമായിട്ട് വരിക. കാരണം തന്റെ ഒപ്പമുണ്ട് തന്റെ കുഞ്ഞ്, തന്റെ ഈ നന്ദയുടെ കുഞ്ഞ് തന്നെയായി, കുഞ്ഞാണല്ലോ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ സംരക്ഷണമായിട്ടും ആഹാരമായിട്ടും ജ്യൂസായിട്ടും അങ്ങനെ പല കാര്യങ്ങളും ഉപദേശങ്ങളൊക്കെ ആയിട്ട് നന്ദ പിങ്കിയെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നത് പോലെ പിങ്കിക്ക് തോന്നുക. അപ്പം ഒഴിവാക്കുവാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തോറ്റുപോകുന്ന സാഹചര്യത്തിൽ പിങ്കിക്ക് മനസ്സിലായി തനിക്ക് ഒറ്റയ്ക്ക് ഈ നന്ദേനെ ഒഴിവാക്കുവാൻ സാധ്യമല്ല, ഗൗതമനെ സ്വന്തമാക്കുവാൻ നടക്കില്ല, തന്റെ ലക്ഷ്യം നിറവേറ്റണമെങ്കിൽ ആരുടെയെങ്കിലും ഒരു പിന്തുണ വേണമെന്ന് മനസ്സിലാക്കിയ പിങ്കി ഒരു വലിയൊരു കുതന്ത്രം, ഒരു വലിയ തന്ത്രം, ഒരു നാടകം മെനയുന്ന ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഒരു പുതിയ താരം ഇന്ദിവരത്ത് കാലുകുത്തുന്നു. അതായത് നന്ദയെ തകർക്കുവാൻ കഴിവുള്ള ഒരു താരമായിരിക്കും, ഒരു അതിഥിയായിരിക്കും ഇന്ദിവരത്ത് നാളെ കാലുകുത്തുവാൻ പോകുന്നത്. പക്ഷേങ്കിൽ ആ ഗിരിജ എന്നൊരു ഒരു സ്ത്രീ ഇന്ദിവരത്തിൽ കാലുകുത്തുന്നതാണ് നാളത്തെ പ്രൊമോഷനിൽ പ്രധാനമായും നടക്കുന്നത്. അപ്പം നന്ദയുടെ ഒരു റിലേറ്റീവാണ് ഈ ഗിരിജ എന്നത്, ഈ ഗിരിജ എന്ന സ്ത്രീ. ഈ സ്ത്രീ ഇന്ദിവരത്ത് നാളെ എത്തുന്നത് നന്ദ പിങ്കി, സോറി, നന്ദ എന്ന് പറഞ്ഞെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, പിങ്കിയുടെ റിലേറ്റീവാണ് ഈ ഗിരിജ. ഗിരിജ ഈ ഇന്ത്യപുരത്ത് നാളെ കാലുകുത്തുന്നത് പിങ്കിയുടെ സംരക്ഷണം ഏറ്റെടുക്കുവാൻ വേണ്ടി. പിങ്കി ഗർഭിണിയാണെന്ന് അറിയുകയും അങ്ങനെ പിങ്കിയുടെ കാര്യങ്ങൾ ഹോം നേഴ്സിനെ പോലെ കൂടെ നിൽക്കുവാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഇതൊന്നും ആരും അറിയുന്നില്ല കേട്ടോ. പിങ്കി വിളിച്ചു വരുത്തുന്ന ഒരു ഭാഗമായിട്ടാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ പിങ്കി നാളെ ഇന്ത്യപുരത്തേക്ക് ഗിരിജ എത്തുമ്പോൾ എല്ലാവരെയും അഭിസംബോധന ചെയ്തൊരു മോഡേൺ ലുക്കിൽ തന്നെയാണ് വരുന്നത്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരു ചെത്ത് സ്റ്റൈലൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരിക. കയറി വരുന്നത് ഈ നമ്മുടെ അരുന്ധതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഇത് ആരാണെന്ന് വ്യക്തമല്ലല്ലോ. ആർക്കും ഇന്ത്യപുരത്തെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം വേഷഭൂഷാദികൾ ഇന്ത്യപുരത്ത് തറവാടിന് ചേർന്നതല്ല. പക്ഷേങ്കിൽ ഈ ഗിരിജയെ കണ്ട ഉടൻ തന്നെ പിങ്കി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുകയും അതുപോലെ സ്വീകരിക്കുകയും ചെയ്യുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ തൻ്റെ പിങ്കിയുടെ ഹോം നേഴ്സായിട്ട് അല്ലെങ്കിൽ പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുവാൻ വേണ്ടി എത്തിയ വ്യക്തിയാണ്, പിങ്കിയോട് അത്രത്തോളം അടുപ്പമുള്ള ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നാളത്തെ റിയൽ വിശേഷത്തിൽ നമുക്ക് ഈ ഗിരിജയും പിങ്കിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റുന്ന നാളെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്ന് ഒരു ബന്ധുവായിട്ടാണ് പിങ്കിയുടെ സംരക്ഷണം ഏറ്റെടുത്ത് വരുന്നത്. അങ്ങനെ പിങ്കിയുടെ ലക്ഷ്യം നന്ദേനെ ഈ ഇന്ദീവരം തറവാട്ടിൽ നിന്ന് തന്നാൽ കഴിയാത്തത് കൊണ്ട് വേറൊരു വ്യക്തിയുടെ സഹായത്തോടു കൂടി ഒഴിവാക്കുക. ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ ഗൗതമനെ തനിക്ക് സ്വന്തമാക്കാൻ കഴിയത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഗിരിജേനെ വിളിച്ചു വരുത്തുന്നത്. അപ്പം ഇത് കേട്ട ഈ സംഭവം അറിഞ്ഞ നന്ദ ചോദ്യം ചെയ്യുക, അരുന്ധതിയെ ചോദിക്കുകയാണ്, എന്തിനാണ് ഈ ഗിരിജ എന്ന സ്ത്രീ ഇവിടെ എത്തിയത് എന്ന് ചോദിക്കും. ആരാണ് പിങ്കിയുടെ അല്ലെങ്കിൽ ഇന്ദീവരം തറവാട്ടിലെ ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, പിങ്കിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കുവാൻ വേണ്ടി വിളിച്ചു വരുത്തിയ ഒരു വ്യക്തിയാണ്, പിങ്കിക്ക് അത്രത്തോളം ബന്ധമുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഇൻട്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ പരിചയപ്പെടുത്തുക കേട്ടോ. അപ്പം ചോദിക്കുകയാണ്, നന്ദ ചോദിക്കുകയാണ്, അതിന് പിങ്കിക്കിപ്പോൾ എന്താണ് കുഴപ്പം? പിങ്കിയുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുവാൻ നമ്മളെല്ലാവരും ഇല്ലേ? ഞാനുണ്ട്, ലക്ഷ്മിയമ്മയുണ്ട്, അതുപോലെ ഏട്ടത്തിയമ്മയുണ്ട്, വല്യമ്മയുണ്ട്, അതുപോലെ പവിത്രയുണ്ട്, മോഹിനിയുണ്ട്, മോഹിനിയമ്മയൊക്കെ ഉണ്ടല്ലോ. പിന്നെന്തിനാണ് വേറൊരാളെ ഇവിടെ വിളിച്ചു വരുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല മോളെ, എന്തായാലും പിങ്കി വിളിച്ചു വരുത്തി നമുക്ക് സ്വീകരിക്കുവാതിരിക്കാൻ പറ്റത്തില്ലോ എന്ന് പറയും. അപ്പം പിങ്കി നന്ദയ്ക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് എന്തോ തന്ത്രമുണ്ട്, എന്തോ ഒരു കുതന്ത്രമുണ്ട്, എന്തോ ഒരു ചതിയുണ്ട് എന്ന് മനസ്സിലാക്കി നന്ദ ഇത് മുന്നമേ കാണുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഈ ഗിരിജ എന്ന സ്ത്രീ എന്തിനു വന്നു? ഇനി അതാണ് നന്ദയുടെ പ്രധാന കാര്യം. നന്ദയുടെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ നന്ദയുടെ ശ്രദ്ധ മുഴുവൻ ഇനി ഈ ഗിരിജയും നന്ദയും പിങ്കിയും തമ്മിൽ എന്താണ് ബന്ധം, എന്തിനാണ് ഈ ഗിരിജ ഇന്ത്യവരത്ത് എത്തിയത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഗിരിജ നാളെ ഇന്ദിവരത്ത് കാലുകുത്തും. കാലുകുത്തുന്നത് എല്ലാവരുടെയും മുൻപിൽ ഒന്ന് ഇളകി മറിച്ച് തകർത്താണ് പിങ്കിയുടെ കൂടെ പോകുന്നത്. അതിനുശേഷം പിങ്കിയും ഗിരിജയും തമ്മിൽ ചില രഹസ്യ സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. പിങ്കി നന്ദയെ ഒഴിവാക്കുവാൻ ശ്രമിക്കും, നന്ദയെ എങ്ങനെയെങ്കിലും ഇന്ത്യപുരത്ത് നിന്ന് ഒഴിവാക്കണം. അപ്പോൾ ഈ ഗിരിജ പറയാണ്, മോളെ ഞാൻ അതിനുവേണ്ടി തന്നെയാണ് വന്നത്. നീ ആഗ്രഹിച്ച ഗൗതം എന്ന സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കും. നിന്റെ കയ്യിൽ ഗൗതമിനെ ഞാൻ പിടിച്ചു തന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്നൊരു പ്രോമിസ്, ഒരു ഉറപ്പൊക്കെ പിങ്കിക്ക് കൊടുക്കുന്ന നാളത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ. എന്തായാലും അതൊന്നും നടക്കുന്ന കാര്യമല്ല. നന്ദയുടെ മുൻപിൽ ഇതൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നതായിരിക്കും വരും ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഗിരിജയ്ക്കും പിങ്കിക്കും മാക്സിമം കളിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നു. ചില ചതിയും ചില വഞ്ചനയും അതുപോലെ ചില കുതന്ത്രവും വേദനിപ്പിക്കുന്ന വാക്കുകളൊക്കെ നന്ദയുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും നന്ദയെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യുവാൻ നന്ദ പഠിച്ച് നന്ദ അതിനെയൊക്കെ മുന്നമേ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഒരു അതിഥി താരം ഇന്ത്യവരത്ത് കാലുകുത്തുന്നു, അത് നന്ദയെ തകർക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളത് മാത്രമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എന്തായാലും പിങ്കിയുടെ ഏറ്റവും ബലപ്പെട്ട അല്ലെങ്കിൽ പിങ്കിയുടെ എല്ലാ ചതിക്കും കൂട്ടുനിൽക്കുവാൻ കഴിവുള്ള ഗിരിജി എന്ന സ്ത്രീ നന്ദയെ നാളെ മുതൽ എന്താണ് നന്ദയെ ഒഴിവാക്കുവാൻ ചെയ്ത പാരകളെ അല്ലെ ചതി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ. അപ്പം നാളത്തെ കഴിഞ്ഞുള്ള എപ്പിസോഡ് മുതലേ ഈ ഗിരിജയുടെ ചതികളും ചതി അല്ലെങ്കിൽ ഈ കുതന്ത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഗിരിജ നാളെ എത്തുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രൊമോ വിശേഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീണ്ടും നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.